മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ സേവനം നൽകാതെ കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്ന് ആദ്യമായി എസ് എഫ് ഐ ഒ കോടതിയിൽ.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം ഗുലുമാൽ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പം ഗുലുമാൽ. ജനനഭാരങ്ങൾ ചുമന്നും സമയതീരങ്ങൾ തിരഞ്ഞും നിലയുറയ്ക്കാതെ കുഴഞ്ഞും തുഴകളില്ലാതെ തുഴഞ്ഞും ഇരുളിലങ്ങിഞ്ഞു പകലു തേടുമ്പം ഗുലുമാൽ.
എസ് എഫ് ഐ ഒ ആവശ്യപ്പെടുന്ന രേഖകളെല്ലാം നൽകാൻ എക്സാലോജിക്കിനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
എരുതീന്ന് വറചട്ടിയിലോട്ടെന്ന് പറഞ്ഞ പോലെ ആയല്ലോ അച്ഛന്റെ മോളുടെ അവസ്ഥ. എസ് എഫ് ഐയുടെ വായിന്ന് രക്ഷപ്പെടാൻ കോടതിയിലോട്ട് ചെന്ന് കേറിക്കൊടുത്തു. ഇപ്പം എന്താ അവര് ചോദിക്കുന്ന രേഖകളെല്ലാം കൊടുത്തേക്കണമെന്ന് കോടതി. വടി കൊടുത്ത് അടി വാങ്ങാൻ വല്ലാതെ അങ്ങ് ധൃതി കാട്ടിയതല്ലേ.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
മടി കനവുമില്ല, കൈകൾ ശുദ്ധവുമാണ്. പക്ഷേ പണി പാളിപ്പോയി എന്നതാണ് നിലവിൽ അച്ഛന്റെ അവസ്ഥ.
നല്ല ഒരു നല്ലൊരു അച്ഛൻ, നല്ലൊരു മുഖ്യമന്ത്രി, പിന്നെ നല്ലൊരു കുടുംബ കുടുംബനാഥൻ.
അയ്യോ ദോണ്ട നിൽപ്പുപുത്രൻ. അണ്ണന്റെ അച്ഛന്, അണ്ണന്റെ നല്ലച്ഛന് ഒരു പുരസ്കാരദാനം നടത്തുന്നതിനെ പറ്റി പറഞ്ഞതാ. പോയി പ്രതീക്ഷിച്ച് നിന്നാട്ടെ.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
ഈ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അനുമതി ചോദിച്ചിരുന്നു. ഞാൻ ആ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ വിചാരിക്കുകയാണ്. മറ്റൊന്നും
ഇല്ല ഇല്ല, അത് ഡിനൈ ചെയ്തിരിക്കുന്നു. ചെയർ അനുമതി തരില്ല എന്ന് പറഞ്ഞതാണ്.
ഇല്ല,
No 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 no.
നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
ഹാ അല്ല പിന്നെ നിയമസഭ തല്ലിപ്പൊട്ടിച്ച് അതിന്റെ ഇന്റഗ്രിറ്റി കാത്തു സൂക്ഷിച്ച പാരമ്പര്യമുള്ളവരോട് അഴിമതിയെ ചോദ്യം ചെയ്ത് സംസാരിക്കുന്നോ? ഒരു കാരണവശാലും സമ്മതിക്കരുത്. അശുദ്ധമായ കൈകൾ അപമാനത്തോടെ ഉയർത്തുന്ന ഇന്ദ്രനെയും ചന്ദ്രനെയും കണ്ടിട്ടില്ലാത്ത സൂര്യനെ പരസ്യ വിചാരണ ചെയ്യാനോ? No chance. ക്യാപ്സ്യൂളുകളെല്ലാം കൂടി തൊണ്ടയെ കുടുങ്ങി ചത്താലും വേണ്ടൂല്ല, ഞങ്ങൾ പിന്താങ്ങികൾ അത് സമ്മതിക്കില്ല.
Rule two eighty five വളരെ ക്ലിയർ. മൈക്രോ മൈക്രോഫോൺ ഓഫ് ചെയ്യ്.
ഇല്ല, എവിടെയാണ് റൂൾ?
ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മൈക്രോഫോൺ ഓഫ് ചെയ്യ്.
കനമുള്ളത് കൊണ്ടുള്ള ഭയമാണെന്നൊന്നും ആരും തെറ്റിദ്ധരിച്ചേക്കല്ലേ. മാസപ്പടിയിൽ തട്ടി വീണ മോളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പാടുപെടുന്ന ഒരച്ഛന്റെ കയ്യിലെ കറ നാട്ടുകാരെ കാണിക്കാതിരിക്കാനുള്ള ജാഗ്രത അത്രമാത്രം.
വളരെ ക്ലിയർ ആയി ചെയർ പറഞ്ഞ കാര്യമാണ്. രേഖകൾ ഹാജരാക്കണം.
ആ രേഖ വേണം, രേഖയില്ലാതെ പറ്റുകയില്ല. കോടികൾ മീൻവണ്ടി കയറ്റി വിട്ട തമ്പവുമൊക്കെ രേഖകൾ നിരത്തി വെച്ചും കൊണ്ട് ബോധ്യപ്പെടുത്തിയല്ലേ പറഞ്ഞു തകർത്തത്.
കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
അയ്യേ,
ആ രേഖ വേണം, രേഖ വേണം.
ഒരു ഫോട്ടോസ്റ്റാറ്റ് കടലാസ് കൊണ്ടുവന്ന് ഈ സഭയുടെ സാങ്ക്ടിറ്റി കളയാൻ ചെയർ തയ്യാറല്ല.
ഡിക്ഷണറിയിൽ നോക്കി നിങ്ങൾ പഠിച്ചു വെച്ച സാങ്ക്ടിറ്റി അല്ല ചരിത്രത്തിലെ സാങ്ക്ടിറ്റി. അഴിമതിയുടെയും ഇരട്ടത്താപ്പിന്റെയും തണലായ സാങ്ക്ടിറ്റി. പിൻവാതിൽ പ്രജകളുടെയും കുലംകുത്തു വിദഗ്ധരുടെയും മുക്കിയും നക്കിയും സ്തുതി പാടി പിഴയ്ക്കുന്നവരുടെയും സാങ്ക്ടിറ്റി. നാണം കെട്ടും കസേരയിൽ തൂങ്ങിക്കിടക്കുന്നവരുടെ സാങ്ക്ടിറ്റി. സത്യനിഷേധം അറിയാത്ത നിങ്ങളെപ്പോലുള്ളവർക്ക് സാങ്ക്ടിറ്റി എന്ന വാക്കിന്റെ രണ്ട് ചങ്കും തൊട്ടറിയാനുള്ള സെൻസില്ലായ്മ ഉണ്ടാവണം. സെൻസ് ഉള്ളവരെ കണ്ടുകൂടായിക ഉണ്ടാവണം. സെൻസിങ്ങിന്റെ സ്പെല്ലിങ്ങിൽ ഒരു അക്ഷര തെറ്റെങ്കിലും ഉണ്ടാവണം.
Just remember that.
ഹേ പ്രഭു, ഏ ക്യാ ഹുവാ? എന്താണ് ഇവിടെ നടക്കുന്നത്? വിദേശ സർവകലാശാലകൾക്ക് ആരനുവാദം കൊടുക്കുന്നു?
മുഴുവൻ മുങ്ങിയവർക്ക് എന്ത് കുളിര്. ഇപ്പൊ പറഞ്ഞത് അടുത്ത നിമിഷം പറഞ്ഞില്ല നുളുപ്പില്ലാതെ പറയുന്നവർക്ക് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ വായബദ്ധമൊക്കെ എന്ത്?
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
പുഷ്പനെ അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ?
ഏത് സായിപ്പിനെ കണ്ട് കവാത്ത് മറക്കാൻ കാത്തിരിക്കുന്നവരുടെ മനസ്സിൽ ഇനി ഇതൊന്നും പുഷ്പിക്കില്ല.
ഈ ന്യായീകരിച്ച് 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 സാർ ഇത് എവിടേക്കാ നിങ്ങൾ കൊണ്ടുപോണത്?
ന്യായീകരിച്ച് കരിച്ച് വക്കിലെത്തിച്ചിട്ടുണ്ട്. ഇനി ഒരൊറ്റ തള്ളൂടെ മതി, ജാഗ പോക.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
അയ്യോ എന്റെ ദൈവമേ,
എവിടുന്നാ വന്നേ?